താൻ കാര്യം പറയ രാമൂട്ടി. ആ പറയാ പറയാ പറയാ.
ഞാൻ എന്തിന് പി സിനെ വിമർശിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട്, നാനാത്വത്തിൽ ഏകത്വമാണ് ഭാരതത്തിന്റെ മുഖമുദ്ര എന്ന് പഠിച്ചിരുന്ന ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. വിവിധ ജാതിയിലുള്ളവർ, വിവിധ മതത്തിലുള്ളവർ, വിവിധ ഭാഷ സംസാരിക്കുന്നവർ ഒന്നായി ഒരു കുടുംബമായി ഒരു രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു.
അവന് മനസ്സിലായി, എന്നിട്ടും തനിക്ക് മനസ്സിലായിട്ടില്ല.
എന്നാൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും സംസ്കാരത്തിന്റെയും പേരിൽ, വേഷവിധാനത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഭാരതം.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
അതാ ഈ അവതാരം.
മടുത്തു ഞങ്ങൾ കണ്ട്. ഇത്രയും നാൾ പ്രതികരിക്കേണ്ട എന്ന് വിചാരിച്ചത് സത്യമായിട്ടും ആരെയും പേടിച്ചിട്ടൊന്നുമല്ല.
ഇത്രയും കാലം എവിടെയായിരുന്നു?
ശരിയെന്തോ അത് പറയാനാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഗതി കെട്ടിട്ടാണ് സാർ പ്രതികരിക്കുന്നത്.
ഇത്രയും പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ
അതാരാണെങ്കിലും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, അത് ഏത് മത നേതാവാണെങ്കിലും, എന്റെ രാജ്യത്തെ നിങ്ങൾ വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിച്ചിരിക്കും.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഒരു അസുഖം വരുന്നത് നിങ്ങൾ ഏത് ജാതിക്കാരനാണ്, ക്രിസ്ത്യാനികൾക്കുള്ള അസുഖമാണിത്, ഹിന്ദുക്കൾക്കുള്ള അസുഖമാണിത്, മുസ്ലിങ്ങൾക്കുള്ള അസുഖമാണെന്ന് പറഞ്ഞിട്ടുള്ളതല്ല.
പക്ഷേ പക്ഷേ
ഞാനൊരു ഹെൽത്ത് കെയർ വർക്കറാണ്. എൻ്റെ അടുത്ത് വരുന്ന ഒരാൾക്ക് ഞാൻ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് നിങ്ങളുടെ ജാതിയോ മതമോ നോക്കിയിട്ടല്ല. മനുഷ്യർ രണ്ട് വിഭാഗമാണ്, അത് നല്ലവരും ചീത്തവരും മാത്രമാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അതിനർത്ഥം എൻ്റെ ചാനലിന് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പി സിക്കെതിരെ വീഡിയോ ചെയ്തത് എന്നല്ല സുഹൃത്തെ. അതുകൊണ്ട് തന്നെ എനിക്കാരെയും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്റെ നിലനിൽപ്പിന് വേണ്ടി. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചെങ്കിൽ തെറ്റി.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
അതുകൊണ്ട് തന്നെ എനിക്കാരെയും പേടിക്കേണ്ട ആവശ്യവും ഇല്ല. ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമാണെന്ന് ചിന്തിക്കുന്നവരോട് എന്ന് ചോദിക്കുന്നവരോട്, ഇതുവരെ ടിൽ ടുഡേ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മെമ്പറല്ല.
അവരെ ഭരിക്കാൻ വന്ന ഈ ബല്ലാരി രാജ ആരാണെന്നും എന്താണെന്നും അവർക്കറിയണം.
അത്രയല്ലേ ഉള്ളു, അത് ഞാൻ അറിയിച്ചു കൊടുത്തു.
ശരി ആര് പറയുന്നോ അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും, തെറ്റാര് പറയുന്നോ അതിനെതിരെ ഞാൻ പ്രതികരിക്കും. അത്രയേ ഉള്ളൂ എന്റെ രാഷ്ട്രീയം.
അപ്പൊ ഞാൻ ആരാന്നറിയണം, അത്രയല്ലേ ഉള്ളു.
ഞാൻ ആരാണ് എന്നുള്ള സോഷ്യൽ മീഡിയയിലെ ഒരുപാട് പേരുടെ അന്വേഷണങ്ങൾക്ക് മറുപടിയായിട്ടാണ് എൻ്റെ വീഡിയോ. എൻ്റെ പേര് നിധി. കുറച്ചുകൂടെ വ്യക്തമായി പറയാനാണ് എന്നുണ്ടെങ്കിൽ, പെൺകുട്ടികൾ കുടുംബത്തിന് പ്രാരാബ്ധവും ബാധ്യതയുമാണ് കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സമൂഹത്തിൽ അഞ്ച് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമുള്ള കുടുംബത്തിന്റെ ഏറ്റവും മൂത്ത കുട്ടിയായിട്ടാണ് എൻ്റെ ജനനം. ഞാൻ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിക്കുന്നവരോട് തോമസ് ലേഹ സ്ഥാപിച്ച Saint Joseph Saint Thomas Church North പറവൂരിലാണ് സുഹൃത്തെ എൻ്റെ തലയിൽ മാമോദിസ വെള്ളം വീണത്. അതുകൊണ്ട് തന്നെ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ് ഞാൻ. ഞാൻ എന്തിന് ഇത് പറയുന്നു?
നിന്നെയൊക്കെ നേരെയാക്കാൻ അതതിന്റെ മുറക്ക് നടത്തിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളു കേട്ടാ.
ഞാൻ ഈ വീഡിയോ എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ മറ്റൊരു ആൻസർ കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്കേലും ഒരു ബോധം വരികയാണെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയക്കാർ അവരുടെ സ്വന്തമായ താല്പര്യത്തിനും അവരുടെ സ്വാർത്ഥതയ്ക്കും വേണ്ടിയിട്ടാണ് നിങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നിങ്ങളിൽ ഒരാൾക്കെങ്കിലും സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ സുഹൃത്തെ, അതാണ് ഞാൻ സക്സസ് ആയി ഞാൻ കാണുന്നത്.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
എന്റെ വീഡിയോയുടെ താഴെ വന്ന് മോശം കമന്റ് ചെയ്യുന്ന ചേട്ടന്മാരോടും അച്ചായന്മാരോടും ഒരു കമന്റ്, ചേട്ടാ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ ഇടുന്ന കമന്റിന് കൃത്യമായ മറുപടി ഞാൻ തന്നിരിക്കും.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
പഴയകാലത്തെ പെമ്പിള്ളേരെ പോലെ പേടിച്ച് അടുക്കളയുടെ മൂലയിൽ ഒതുങ്ങിക്കൂടാനൊന്നും എന്നെ കിട്ടത്തില്ല.
കാലം മാറി രാജാ.
തലമുറ വേറെയാണ് സാറേ, ജീൻ വേറെയാണ്. അപ്പൊ ശരി, കാണാം.
நம்ம யாருன்றது முக்கியம் இல்ல, நம்மளால என்ன முடியுன்றது தான் முக்கியம். நமக்கு செட் ஆகுதுல இந்த டைலாக்.
ഇതെങ്കിലും ഞാൻ ചെയ്യണ്ടേ?